പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് തെളിവുണ്ടെന്ന് ഇന്ത്യയും തങ്ങൾക്ക് പങ്കില്ലെന്ന് പാകിസ്ഥാനും ഉറപ്പിച്ചു പറയുമ്പോൾ ലോകരാജ്യങ്ങളുടെ നിലപാടുകളും നിർണായകമാവുകയാണ്. വിഷയത്തിൽ പാകിസ്ഥാൻ ഒപ്പം നിൽക്കാൻ ചൈനയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ചൈന ഇതിനകം തന്നെ പാകിസ്ഥാന് മിസൈലുകൾ നൽകി എന്ന റിപ്പോർട്ടുകളുമുണ്ട്. തങ്ങളുടെ വാദത്തിന് ചൈന നൽകിയ പിന്തുണ പാകിസ്ഥാന് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. ഇതിനിടെ നിരവധി ലോക നേതാക്കൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെ പിന്നീട് നിലപാട് മാറ്റുമോ എന്ന് കണ്ടറിയണം. എന്നാൽ സാഹചര്യങ്ങൾ സങ്കീർണമാകുമ്പോൾ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് പ്രവാസികൾ ഉൾപ്പെടെ ഒരു വലിയ വിഭാഗം സാധാരണ ജനങ്ങളാണ്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ വ്യോമപാത അടച്ചിട്ടു. യു എ ഇയിൽ നിന്നും ഉൾപ്പെടെ ഇന്ത്യയിലേക്കുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദ് ചെയ്യേണ്ടി വന്നു. യുദ്ധമുണ്ടായാൽ വ്യോമഗതാഗതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി മൂലം വലിയ തിരിച്ചടി പ്രവാസികൾക്കും നേരിടേണ്ടി വരും. നിലവിൽ പത്ത് വിദേശ എയർലൈനുകൾ പാകിസ്ഥാൻ വ്യോമപാതയിലൂടെ ഇന്ത്യൻ എയർപോർട്ടുകളിൽ എത്തുന്നുണ്ട്. U A E, Saudi Arabia, U S, Thailand, Singapore, U K, Qatar, Canada, Kuwait, Oman എന്നീ സെക്ടറുകളിലെ വിമാനങ്ങളാണ് പാകിസ്ഥാൻ വ്യോമപാത ഉപയോഗിക്കുന്നത്. വിമാന ടിക്കറ്റ് ഉൾപ്പെടെ പല സംഗതികൾക്കും വിലയും വർദ്ധിക്കും. അതിർത്തി തർക്കങ്ങളും സൈനിക വിന്യാസങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രധാനമായും നാല് വലിയ യുദ്ധങ്ങളാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജനത്തെ തുടർന്ന് പുതിയ രാജ്യങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ ചരിത്രത്തിലെ തന്നെ വലിയ കൂട്ടക്കുരുതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും എഴുപത്തൊന്നിലും തൊണ്ണൂറ്റി ഒമ്പതിലും യുദ്ധങ്ങളുണ്ടായി. പാകിസ്ഥാൻ സൈന്യത്തെ ജമ്മു കശ്മീരിലേക്ക് നുഴഞ്ഞു കയറ്റാനുള്ള ശ്രമത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ യുദ്ധമുണ്ടാകുന്നത്. ഇരു രാജ്യങ്ങൾക്കും ഏതാണ്ട് ഒരേപോലെ നാശനഷ്ടങ്ങൾ ഉണ്ടായ ഒന്നായിരുന്നു അത്. ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തയായ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വീണ്ടും യുദ്ധമുണ്ടാകുന്നത്. വെറും പതിമൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യ പാകിസ്ഥാന്റെ യുദ്ധമോഹം അവസാനിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും ചെറിയ യുദ്ധമായി കണക്കാക്കപ്പെടുന്നതും ഇതുതന്നെയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും നടത്തി. ഇന്ദിരയുടെ പോരാട്ട വീര്യം ലോകമൊന്നാകെ അഭിനന്ദിച്ച നിമിഷങ്ങളായിരുന്നു അത്. പാകിസ്ഥാന്റെ ഒമ്പതിനായിരം പേരും ഇന്ത്യയുടെ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും ആ യുദ്ധത്തിൽ ജീവൻ വെടിഞ്ഞു. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വലിയ നാശനഷ്ടം വരുത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം അവസാനിച്ചത്. നിർണായക നീക്കങ്ങളുമായി ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിന്നു. നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാൻ പട്ടാളവും തീവ്രവാദികളും കയറിയതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധം ആരംഭിച്ചത്. അന്നും കാർഗിലിൽ വിജയക്കൊടി പാറിച്ച ഇന്ത്യൻ സൈന്യം കൊന്നൊടുക്കിയത് നാലായിരത്തോളം വരുന്ന പാകിസ്ഥാൻ സൈന്യത്തെയാണ്. ഇന്ത്യക്ക് നഷ്ടമായത് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സൈനികരെയും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ I C എണ്ണൂറ്റി പതിനാല് വിമാനം പാക് ഭീകരർ തട്ടിക്കൊണ്ടുപോയത് രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. നൂറ്റി എൺപത് യാത്രക്കാരുണ്ടായിരുന്ന വിമാനം തിരികെ കിട്ടണമെങ്കിൽ ഇന്ത്യൻ ജയിലിൽ കഴിയുന്ന മൂന്ന് തീവ്രവാദികളെ വിട്ടയക്കണമെന്നായിരുന്നു ഭീകരരുടെ ആവശ്യം. അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, മസൂദ് അസർ, മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നീ മൂന്ന് ഭീകരരെ മോചിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. ഭീകരവാദികളെ വിട്ടയച്ച് യാത്രക്കാരെ മോചിപ്പിച്ചതിന് പിന്നാലെ ഭീകരവാദികളുടെ ചുവന്ന ബാഗിൽ ജസ്വന്ത് സിംഗ് എന്നെഴുതിയത് വലിയ ദുരൂഹത ഉയർത്തിയിരുന്നു. വാജ്പേയി സർക്കാരിന്റെ കാലത്തുള്ള ഈ സംഭവം ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിലെ തന്നെ കറുത്ത പുള്ളിയായി ഇന്നും നിലനിൽക്കുന്നു. അന്ന് മോചിപ്പിച്ച കൊടും ഭീകരവാദികൾ തുടർന്നും ഇന്ത്യക്ക് തലവേദനയുണ്ടാക്കി എന്നത് ചരിത്രമാണ്. പെഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പുൽവാമ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ വീണ്ടും ചർച്ചയാവുകയാണ്. നാൽപ്പത് ജവാന്മാർ വീരമൃത്യു വരിച്ച പുൽവാമ ദുരന്തത്തിൽ നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസർ അടക്കം പത്തൊമ്പത് പേരാണ് പ്രതികൾ. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഏഴുപേരെ അറസ്റ്റ് ചെയ്തെങ്കിലും പ്രധാന പ്രതികളെല്ലാം ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. രാഷ്ട്രീയ നേട്ടത്തിനും ഭരണവീഴ്ചകൾ മറച്ചുവെക്കാനും ആരുടെയൊക്കെയോ ചട്ടുകമാകുന്ന തീവ്രവാദം ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയേ പറ്റൂ. അത് ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും. ലോകമെങ്ങുമുള്ള തീവ്രവാദികൾക്ക് ഒരേ നയമാണ്, ഒരേ നിലപാടാണ്. ജീവന് വില നൽകാതെ മനുഷ്യരെ ക്രൂരമായി കൊന്നൊടുക്കുന്ന പൈശാചികമായ നിലപാട്. രാഷ്ട്രീയ നിലനിൽപ്പിനും മതിമറന്ന പണമോഹത്തിനും വേണ്ടിയുള്ള ക്രൂര വിനോദം. അവിടെ മതവുമില്ല, ദേശവുമില്ല. ഭൂമിയുടെ ശാപമായി മാറിയ ഈ ജന്മങ്ങൾ തുടച്ചു നീക്കപ്പെടുക തന്നെ വേണം. ലോകമെങ്ങുമുള്ള മുഴുവൻ രാഷ്ട്രങ്ങളും ഒരേ പക്ഷത്ത് നിൽക്കട്ടെ. അവരും പാപം ചെയ്യാത്തവരാവട്ടെ. ഒന്നുകൂടി പറയട്ടെ, പതിനഞ്ച് പേര് നേരിട്ടും അവരുടെ പിന്നിൽ ആരൊക്കെയുണ്ടോ അവരും നടത്തിയ ഈ കൊടും ക്രൂരതകളുടെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് ഇരു രാജ്യങ്ങളിലെയും ഒന്നും അറിയാത്ത മനുഷ്യരാണ്, സ്ത്രീകളാണ്, ജീവിച്ചു തുടങ്ങിയിട്ടില്ലാത്ത പിഞ്ചു കുട്ടികളാണ്. അപ്പോഴും പുതിയ സാഹചര്യത്തിൽ വീണ്ടും ഉറക്കെ പറയുകയാണ്, നമ്മുടെ രാജ്യസുരക്ഷയ്ക്കായി ഭീകരവാദത്തിന്റെ അവസാനത്തെ ആണിക്കല്ലും പിഴുതെറിയണം. സർവതും മറന്ന് രാജ്യം ഒറ്റക്കെട്ടായി ഭരണകൂടത്തോടൊപ്പം ഉണ്ടാവും. അയൽ രാജ്യത്തിനെതിരെ യുദ്ധം കൊടുമ്പിരി കൊണ്ടൊരു കാലത്ത് അവർക്കെതിരെ പോരാടാൻ തന്റെ മകനെ സൈന്യത്തിലെടുക്കണമെന്ന് നെഹ്റുവിന് കത്തെഴുതിയ കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ നാടാണ് ഇന്ത്യ. ഇനിയും പഠിക്കാത്ത ഭീകരവാദികൾക്ക്, അവരെ പിന്തുണയ്ക്കുന്നവർക്ക് ഇന്ത്യ മറുപടി നൽകണം. സർവ്വ ഇന്ത്യക്കാരും ഒറ്റക്കെട്ടായി രാജ്യത്തിനൊപ്പം നിൽക്കും. പക്ഷെ അത് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കാനുള്ള വിഷയമാവരുത്. വിദ്വേഷ പ്രചാരണത്തിനുള്ള അവസരമാക്കരുത്. അതോർക്കുക. സമാധാനം നിലനിൽക്കട്ടെ, ഭീകരവാദം തുലയട്ടെ.